ajith dowel അടുത്തയാഴ്ച മോസ്കോ സന്ദർശിക്കും. സെപ്റ്റംബർ 10, 11 തീയതികളിൽ അദ്ദേഹം മോസ്കോ സന്ദർശിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തിടെ റഷ്യയും ഉക്രൈനും സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡോവൽ റഷ്യയിലേക്ക് പോകുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും ലഭ്യമാകാനുണ്ട്. രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. തുടരുന്ന സംഘർഷത്തിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച മോദി ഇരു രാജ്യങ്ങളും നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളിലൂടെ എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഡോവൽ മോസ്കോ സന്ദർശിക്കുമെന്ന് മോദി അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഡോവൽ അടുത്തയാഴ്ച റഷ്യയിലേക്ക് പോകുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഇന്ത്യക്ക് പ്രശ്നപരിഹാരത്തിന് നിർണായക പങ്ക് വഹിക്കാനാവുമെന്ന് റഷ്യൻ അധികൃതരും വ്യക്തമാക്കി കഴിഞ്ഞു. യുദ്ധത്തിനവസാനം കാണാൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുറന്ന ചർച്ച വേണമെന്നും പ്രായോഗിക ഇടപെടലുകളിലൂടെ പരിഹാരമുണ്ടാവൂ എന്നാണ് ഇന്ത്യയുടെ നിലപാട്. നിഷ്പക്ഷ നിലപാടല്ല തങ്ങൾക്കുള്ളത്, ഞങ്ങളൊരു പക്ഷത്താണ്, അത് സമാധാനത്തിൻ്റെ പക്ഷമാണ്, അവിടെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശന വേളയിൽ പറഞ്ഞത്. പോളണ്ടിൽ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായുള്ള കൂടിക്കാഴ്ചയിലും ഇന്ത്യൻ സമൂഹത്തിൻ്റെ ചടങ്ങിലും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത മോദി ചൂണ്ടിക്കാട്ടി. മോദി ബുദ്ധൻ്റെ പൈതൃകമുള്ള india ശാശ്വത സമാധാനത്തിനായി വാദിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം വ്യോമാക്രമണങ്ങൾ ശക്തമാക്കിയിരുന്നു. റഷ്യയിലെ ഊർജ കേന്ദ്രങ്ങളിലേക്കും എണ്ണ ശുദ്ധീകരണശാലയിലേക്കും ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി. ആളപായമില്ലെങ്കിലും നിരവധി ഇടങ്ങളിൽ തീപിടുത്തമുണ്ടായി. 150-ലേറെ ഡ്രോണുകളാണ് റഷ്യൻ സൈന്യം തകർത്തത്. തിരിച്ചടിയായ ഉക്രൈനിലെ ഖാർക്കീവിൽ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 41 പേർക്കാണ് പരിക്കേറ്റത്. സൂപ്പർ മാർക്കറ്റ് അടക്കം നിരവധി കെട്ടിടങ്ങളാണ് ആക്രമണത്തിൽ തകർന്നത്. സുമി നഗരത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. റഷ്യൻ ആക്രമണത്തെ ചെറുക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ കൂടുതൽ ആയുധങ്ങൾ നൽകി സഹായിക്കണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു.
Malayalivartha Plus. Like, share and subscribe.